Naipunya Institute of Hotel Management, affiliated to University of Kerala. B M S Hotel Management, a three-year degree program in hotel management. Our specialities: most modern practical labs in various divisions, front office and guest management system, housekeeping practical lab, food production lab, baking and confectionery product development lab, food and beverage practical lab, mock bar practice, hostel facility for boys and girls, six-month industrial exposure training in five-star hotels. We offer one hundred percent domestic and international placement assistance in all major brands. Department has been conceptualized to impart high quality and applied education at graduate levels. Naipunya Institute of Hotel Management, affiliated to University of Kerala, near Manorama Junction, Cherthala, Alappuzha.
ചേർത്തലയിലെ നാല് മണിക്കട ശ്രദ്ധേയമാവുന്നു. ചേർത്തല ഹെഡ് പോസ്റ്റ് ഓഫീസിന് വടക്ക് വശത്താണ് പന്ത്രണ്ട് കർഷകർ ചേർന്ന് നാല് മണിക്കട ആരംഭിച്ചത്. കാണാം.
ഗ്രോമോർ അഗ്രിടെക് എന്ന കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ചേർത്തല പോസ്റ്റ് ഓഫീസിന് വടക്കുവശം നാലുമണിക്കട എന്ന പേരിൽ ജൈവ പച്ചക്കറി കൃഷിയുടെ വിപണനം ആരംഭിച്ചത്. പച്ചക്കറി കൃഷികളിലും പഴവർഗ്ഗങ്ങളിലുമൊക്കെ വിഷപ്രയോഗം കൂടുന്നത് മനസ്സിലാക്കി ചേർത്തല താലൂക്കിൽ ജൈവ പച്ചക്കറി കൃഷി, പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ അഞ്ചു വർഷം മുൻപ് രൂപം കൊണ്ട കൂട്ടായ്മയാണ് ഗ്രോമോർ അഗ്രിടെക്. സുരക്ഷിതമായ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ജനങ്ങൾക്ക് ലഭ്യമാകുക എന്ന ലക്ഷ്യത്തോടെയാണ് പന്ത്രണ്ടോളം കർഷകർ ഈ സംരംഭത്തിന് തുനിഞ്ഞിറങ്ങിയത്.
എല്ലാ ദിവസവും വൈകിട്ട് നാല് മണി മുതലാണ് നമ്മളിതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. കാരണം രാവിലെ മുതൽ നമ്മൾ പറമ്പിലെ കാര്യങ്ങളെല്ലാം ചെയ്ത് അവിടുന്ന് സംഭരിക്കുന്ന പച്ചക്കറികൾ കർഷകർ തന്നെ ഇവിടെ കൊണ്ടുവന്ന് വിപണനം ചെയ്യുന്ന ഒരു സംവിധാനമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഗ്രോമോർ അഗ്രിടെക് എന്ന് പറയുന്നത് കഴിഞ്ഞൊരു നാലഞ്ച് വർഷമായിട്ട് നമ്മൾ ചേർത്തലയുടെ വിവിധ ഭാഗങ്ങളിൽ ഏകദേശം ഒരു ഇരുപതോളം ഏക്കറിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സുരക്ഷിതമായ പച്ചക്കറി കൃഷി എന്നുള്ള ഒരു ലേബലിൽ കേരള യു കാർഷിക സർവകലാശാലയിൽ വിഷാംശ പരിശോധന ടെസ്റ്റ് നടത്തുന്ന ഒരു കേരളത്തിലെ വളരെ വിരളം ഗ്രൂപ്പുകളിൽ ഒന്നാണ് ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത് വിഷരഹിതമായ പച്ചക്കറിയാണ്. ഞങ്ങളിവിടെ കൊണ്ടുവരുന്ന പച്ചക്കറികൾ ഞങ്ങളുടേത് മാത്രമാണ്. നമ്മൾ പുറത്തുനിന്ന് യാതൊരുവിധ പച്ചക്കറികളും എടുക്കുന്നില്ല. ഞങ്ങൾക്ക് സുരക്ഷിതമെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു കൃത്യമായ കൃഷി രീതി നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കൃഷി രീതിയിലൂടെയാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. കാരണം ഞങ്ങൾക്ക് തന്നെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പോസ്റ്റുകളും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ വളമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിലൂടെ ഉൽപ്പാദിപ്പിച്ച് വരുന്ന സാധനങ്ങൾ ഞങ്ങൾ ഗവൺ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഗ്യാരണ്ടി എന്ന് പറയുന്നത് ഇതിലൊന്നും യാതൊരുവിധ കാരണവശാലും യാതൊരുവിധ വിഷവും ഇല്ലാത്ത പച്ചക്കറികളാണ് നമ്മളിവിടെ എത്തിക്കുന്നത്.
യാതൊരു വിധത്തിലുമുള്ള രാസവിഷങ്ങളും ഉപയോഗിക്കാതെ ചേർത്തലയുടെ തന്നെ വിവിധ പ്രദേശങ്ങളിൽ ശാസ്ത്രീയമായ കൃഷിരീതികൾ ഉപയോഗിച്ച് കൃഷി ചെയ്തെടുത്ത പച്ചക്കറി പഴവർഗ്ഗങ്ങൾ ഗ്രോമോർ അഗ്രിടെക് വഴി ജനങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കും.
കൂടാതെ ഓരോ വിളവെടുപ്പിന് ശേഷവും കേരള കാർഷിക വിഷാംശ പരിശോധനാ ലാബിൽ ടെസ്റ്റ് ചെയ്ത് വിൽക്കുന്ന കൂട്ടായ്മയാണ് ഗ്രോമോർ അഗ്രിടെക്. സുരക്ഷിത കൃഷിയെ പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി നല്ലയിനം പച്ചക്കറി തൈകൾ, ജൈവ മാലിന്യങ്ങൾ, ഗ്രോ ബാഗുകൾ, വീട്ടുമാലിന്യം സംസ്കരിച്ച് വളമാക്കുന്നതിനുള്ള ഉപകരണം തുടങ്ങിയവ സ്റ്റാളുകളിൽ നിന്ന് ലഭ്യമാണ്. ഗ്രോമോർ അഗ്രിടെക് രക്ഷാധികാരി ശിവദാസൻ, പ്രസിഡന്റ് ഹരിമോഹൻ, സെക്രട്ടറി ഷംല, ബിജുമോൻ, രാജേഷ്, ജോബി, പ്രവീൺ, ഗിരീഷ്, രഞ്ജിത്ത് ദാസ്, ബൈജു, ജഗദീഷ്, നാജിദ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് മുട്ടമ്പള്ളി, അരീപ്പറമ്പ്, തൈക്കൽ, ചേർത്തല, ഒറ്റപ്പുന്ന, കുറുപ്പംകുളങ്ങര, ആലുങ്കൽ, കരുവ, കടക്കരപ്പള്ളി തുടങ്ങിയ ചേർത്തല താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ കൃഷി ചെയ്ത ഗ്രോമോർ അഗ്രിടെക് സ്റ്റാളുകളിൽ വിൽക്കുന്നത്.